ഹായ്, ഇന്നലെ റിലീസ് ചെയ്ത ലാലേട്ടന്റെ തുടരും എന്നുള്ള മൂവി കിടിലമായിട്ടുള്ള നല്ല ഒരു അടിപൊളി മൂവിയാണ്. അതിന്റെ നല്ലൊരു സ്ക്രിപ്റ്റാണ് അതിനുള്ളത്. പണിയറിയാവുന്ന നല്ലൊരു സംവിധായകന്, അഭിനയ കലയിലെ അഗ്രഗണ്യനായിട്ടുള്ള മോഹൻലാലിന്റെ നായക വേഷം, അതുപോലെ തന്നെ കുറേ വർഷങ്ങൾക്ക് ശേഷം ശോഭനയും മോഹൻലാലും ഒന്നിക്കുന്ന ഒരു കിടിലൻ മൂവി. ആ പടം എന്നൊക്കെ പറയുകയാണെങ്കിൽ എന്താ അതിന്റെ ഒരു പെർഫോമൻസ് എന്നറിയോ? മോഹൻലാൽ എന്ന താരത്തെയും മോഹൻലാലിന്റെ നടനത്തെയും ഒരുപോലെ ഉപയോഗിച്ച നല്ലൊരു സിനിമ. ബെൻസെ എന്തായാലും മലയാളികളുടെ ഹൃദയത്തിൽ കയറിക്കൂടിയ പടം. നിമിഷ നേരം കൊണ്ട് മിന്നിമറയുന്ന ലാലേട്ടന്റെ ഭാവങ്ങൾ, അടിപൊളി ലൊക്കേഷൻ, ശോഭന ചേച്ചിയുടെ അഭിനയം പറയാതിരിക്കാൻ പറ്റില്ല. കിടിലമായിട്ടുള്ള നല്ലൊരു പെർഫോമൻസ്, തരുൺ മൂർത്തിയുടെ സംവിധാനം, ജോസാർ എന്ന വില്ലൻ, മണിയൻപിള്ള രാജു, ബിനു പപ്പു എന്നിവരുടെ മികച്ച അഭിനയം. പടം സൂപ്പർ ഹിറ്റ്. എല്ലാവരും തിയേറ്ററിൽ പോയി കണ്ട് ആസ്വദിക്കുക.